തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 107-ാം സങ്കീർത്തനത്തിന്റെ 8-ാം വാക്യത്തിൽ അവർ യഹോവയെ അവന്റെ നന്മയെ ചൊല്ലി മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലി സ്തുതിക്കട്ടെ. അതിന്റെ 15-ാം വാക്യത്തിൽ അവർ യഹോവയെ അവന്റെ നന്മയെ ചൊല്ലി മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലി സ്തുതിക്കട്ടെ. അതിന്റെ 21-ാം വാക്യത്തിൽ അവർ യഹോവയെ അവന്റെ നന്മയെ ചൊല്ലി മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലി സ്തുതിക്കട്ടെ. അതിന്റെ 31-ാം വാക്യത്തിൽ അവർ യഹോവയെ അവന്റെ നന്മയെ ചൊല്ലി മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലി യഹോവയെ സ്തുതിക്കട്ടെ. ഇത് ദൈവം തരുന്നതിന്, ദൈവവചനം ലഭിച്ചതിന്, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നടത്തിയതിന്, ഒരു വിടുതൽ പ്രാപിച്ചതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ഇസ്രായേൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ സ്തുതിക്കുന്നുമില്ല, പ്രാർത്ഥനയില്ലാത്ത ഒരവസ്ഥ സംഭവിക്കും. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ചെറിയുന്ന ദൈവം ചൊരിയപ്പെടുന്ന ചെറുതും വലുതുമായിട്ടുള്ള വലിയ നന്മകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചൊരിയുന്ന ചെറുതും വലുതുമായിട്ടുള്ള വലിയ അത്ഭുതങ്ങളുണ്ട്. ഈ അത്ഭുതങ്ങളെ ചൊല്ലി ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ, സ്തുതിക്കുവാൻ സഹായിക്കണം. ദൈവം ഞങ്ങൾക്ക് നൽകിയ 3 മക്കളിൽ ഇളയ കുഞ്ഞ് ഇന്ന് ആ കുഞ്ഞിന്റെ പിറന്നാളാണ്. ആ കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ ചില പ്രയാസങ്ങളുണ്ടായി. എന്നാൽ ആ കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ ഞാൻ ദൈവശബ്ദം കേൾക്കാൻ തുടങ്ങി. ദൈവം വ്യക്തമായി ഓരോ കാര്യങ്ങളിലൂടെ സംസാരിക്കാൻ തുടങ്ങി. ദൈവം പറഞ്ഞു, I will make you a big nation. ദൈവം വാഗ്ദത്തങ്ങൾ എല്ലാം നിവർത്തിച്ചു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഞാൻ എപ്പോഴും ആ കുഞ്ഞിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇന്നേ ദിവസം ദൈവസന്നിധിയിൽ ഈ വചനം നിങ്ങളോട് പറയുമ്പോൾ ഈ വചനത്തിൽ നമ്മൾ ഒരുമിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങളിലും പ്രയാസങ്ങളിലും ചില പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ആരംഭിക്കുവാനുള്ളതാണ്. അത് പ്രയാസമായിട്ട് എടുക്കരുത്. അതിനെ സന്തോഷത്തോടെ നീ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം അതിനെ ഒരു അത്ഭുതവും അനുഗ്രഹവുമാക്കി തീർക്കാൻ സാധിക്കും. ദൈവസന്നിധിയിൽ അപ്രകാരമുള്ള അനുഗ്രഹങ്ങൾ നൽകുവാൻ. അതുകൊണ്ട് ഞങ്ങൾ ആ കുഞ്ഞിനെ എൻ്റെ പിതാവ് ആ കുഞ്ഞെന്ന് പേര് വിളിച്ചത് കൊണ്ട് കുഞ്ഞെന്നാ പേര് വിളിക്കുന്നത്.
ഒഫീഷ്യൽ നെയിം വിളിക്കുന്നത് അതിന്റെ പെറ്റ് നെയിം വിളിക്കുന്നതിനേക്കാൾ ആ കുഞ്ഞിനും ഇഷ്ടം കുഞ്ഞ് എന്ന് വിളിക്കുന്ന. അതുകൊണ്ട് അതൊരു അത്ഭുത കുഞ്ഞായി ഇന്നും വളർന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു. അതുകൊണ്ട് ദൈവം നമുക്ക് തരുന്ന നന്മ, ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ ഏത് വിധത്തിലാണെന്നറിയാൻ പാടില്ല. അതുകൊണ്ട് ഈ അനുഗ്രഹങ്ങൾ ചൊല്ലി, നന്മകൾ ചൊല്ലി ദൈവത്തെ സ്തുതിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കായി അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. ഞങ്ങൾക്ക് ദൈവം ദാനമായി നൽകിയ കുഞ്ഞുങ്ങൾക്കായി, വിശേഷ കുഞ്ഞിനായി പ്രത്യേകം സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ കൃപ ധാരാളമായി ചൊരിഞ്ഞ് തുടർകാലങ്ങളിൽ അത്ഭുതകരമായി വഴി നടത്തുന്നതുകൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാര്, പ്രധാനമന്ത്രിമാര്, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാര്, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിലും ഓർഫനേജുകളിലും കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും അലഞ്ഞിരിക്കുന്ന 35 വയസ്സിന് താഴെയുള്ള എല്ലാ യുവതി യുവാക്കൾ, ഡ്രഗ്സും മദ്യപാനവുമായി തകർന്നിരിക്കുന്നവർ, സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, കോളേജുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ നിന്റെ മക്കൾ തൃപ്തരാകട്ടെ. ദൈവം നന്മ ചെയ്യട്ടെ. ദൈവം അനുഗ്രഹം ചെയ്യട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ അനുഗ്രഹത്തെ അറിയിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.